പണ്ട് പണ്ട് പാവയ്ക്കയ്ക്ക് ചവർപ്പും നെല്ലിക്കയ്ക്ക് കയ്പുമായിരുന്നു. ഇരുവരും തങ്ങളുടെ സ്വീകാര്യതയോർത്ത് വ്യസനിച്ചു. ഒരിക്കൽ കണ്ടുമുട്ടിയപ്പോൾ സങ്കടം അന്യോന്യം പറയുകയും ചെയ്തു. പാവയ്ക്കയുടെ ചവർപ്പ് വാങ്ങി നെല്ലിക്ക കയ്പ് പകരം കൊടുത്തു. ഇപ്പോൾ വീണ്ടും ഇരു കൂട്ടരും തങ്ങളുടെ ദുരിതമോർത്ത സങ്കടത്തിലാണ്. ഇനി എന്നാണാവോ പരസ്പരം? ഇതിനിടയിൽ ജനറ്റിക് എഞ്ചിനീയർമാർ കയ്പില്ലാത്ത പാവയ്ക്കയും ചവർപ്പില്ലാത്ത നെല്ലിക്കയും ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമത്തിലാണല്ലോ. ഇത് കണ്ട് മധുരനാരങ്ങ കരയുന്നു. എല്ലാം മധുരിക്കുന്ന ആ നല്ല കാലം എന്ന് വരുമെന്ന് കാക്കയും കിളികളും കാത്തിരിക്കുന്നു. അരുതരുത്, വിലക്കപ്പെട്ട കനിയാണ് എന്ന് പ്രമേഹ രോഗികൾ വിലപിക്കുകയും ചെയ്യുന്നു. ദൈവമേ, ഇതെന്തൊരു തമാശ!